നമസ്കാരം. ഭാര്യ മാതാവിനെ കൊന്നു കെട്ടിത്തൂക്കിയ നാൽപ്പത്തിയൊൻപതുകാരിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച് കോടതി. കാസർകോട്ടാണ് സ്വത്തിനു വേണ്ടി അതിക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. കൊളത്തൂർ പെർളടുക്കം ചേപ്പിനടുക്കയിലെ അറുപത്തിയഞ്ചുകാരിയായ Ammalu അമ്മയെ കൊന്ന കേസിലാണ് കാസർഗോഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. തടവിന് പുറമെ രണ്ട് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനാറിനാണ് Ammalu അമ്മ കൊല്ലപ്പെടുന്നത്. ആത്മഹത്യ എന്ന നിലയിലാണ് സംഭവം ആദ്യം പുറംലോകമറിഞ്ഞത്. Ammalu അമ്മയെ വീടിന്റെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തുടക്കം മുതൽ തന്നെ അമ്മാളുവിന്റെ മരണത്തിൽ ബന്ധുക്കളും നാട്ടുകാരും സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പോലീസ് വിശദമായി അന്വേഷിക്കുകയായിരുന്നു. കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ഭർത്തൃമാതാവിനെ അംബിക കഴുത്തിൽ കൈകൊണ്ട് ഞെരിച്ചും തലയിണ കൊണ്ട് മുഖത്ത് അമർത്തിയും നൈലോൺ കയർ കഴുത്തിൽ ചുറ്റിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മൃതദേഹം വീടിന്റെ ചായ്പിൽ കെട്ടിത്തൂക്കിയായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. Ammalu അമ്മയുടെ പേരിലുള്ള എഴുപത് സെന്റ് സ്ഥലം വിറ്റ് മറ്റൊരു സ്ഥലം വാങ്ങിയിരുന്നു. ഇത് മകൻ കമലാക്ഷന്റെയും ഭാര്യ അംബികയുടെ പേരിലാണ് വാങ്ങിയിരുന്നത്. സ്വന്തം പേരിലേക്ക് മാറ്റിത്തരണമെന്ന് Ammalu അമ്മ ആവശ്യപ്പെട്ട വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അന്ന് കേസിൽ പ്രതി ചേർത്തിരുന്ന Ammalu അമ്മയുടെ മകൻ കമലാക്ഷനെയും കൊച്ചുമകൻ ശരത്തിനെയും കോടതി വെറുതെ വിട്ടിരുന്നു.